നമസ്തേ, ബേബിമസ് വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാരതത്തിലെ സന്യാസി സമൂഹങ്ങളെക്കുറിച്ചുള്ള വീഡിയോയുടെ രണ്ടാം ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് കരുതട്ടെ. അതിൽ പ്രതിപാദിച്ചിട്ടുള്ള നാഥ് സന്യാസി സന്യാസിമാരെക്കുറിച്ചുള്ള ഒരു വിശേഷമാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി നാല് ഡിസംബർ പത്തിന് മാതൃഭൂമി പത്രത്തിൽ വന്ന ഒരു ലേഖനമാണ് ഇതിനാധാരം. കേരളത്തിലെ വള്ളുവനാട് ഭരിച്ചിരുന്ന വള്ളുവ കോനാതിരിയുടെ പിൻതലമുറയിൽപ്പെട്ട ഒരു വ്യക്തിയാണ് പൂർവഗിരി പൂർവികരിൽ നിന്ന് പകർന്നു കേട്ട ഈ അത്ഭുത സംഭവം എല്ലാവർക്കുമായിട്ട് ഈ ലേഖനത്തിലൂടെ പങ്കുവച്ചത്. ഇനി നമുക്ക് സംഭവത്തിലേക്ക് കടക്കാം. ഈ സംഭവം നടക്കുന്നത് നൂറ്റി നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ്, അതായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ആണ്. വള്ളുവക്കോനാതിരി അന്ന് താമസിച്ചിരുന്നത് ഇപ്പോൾ മലപ്പുറം ജില്ലയിലുള്ള മങ്കട കോവിലകത്താണ്. അസുഖബാധിതനായി വിശ്രമത്തിലായിരുന്നു അദ്ദേഹം. എന്നാലും തീരെ കിടപ്പല്ലായിരുന്നു. എട്ടുകെട്ടിൻ്റെ മുകളിലത്തെ നിലയിൽ വിശ്രമിച്ചിരിക്കുമ്പോഴും ഭരണം നടത്തുവാനും ഭരണകൽപ്പനകൾ പുറപ്പെടുവിക്കാനും ഒക്കെ അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. പുറത്ത് രാജകൽപ്പനകൾ കാത്ത് പരിവാരവൃന്ദവും കാര്യസ്ഥന്മാരും ഒക്കെ എപ്പോഴും നിറയെ ഉണ്ടാകാറുണ്ട്. ഒരു ദിവസം രാവിലെ ഏതാണ്ട് ഒമ്പത് മണിയായി കാണും. പെട്ടെന്ന് അത്യുച്ചത്തിലുള്ള ശംഖനാദം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് പടിപ്പുര കടന്നു വരുന്ന ഒൻപത് തേജസ്വികളായ സന്യാസിമാരെയാണ്. മിന്നൽ വേഗത്തിൽ അവർ എല്ലാവരും നോക്കി നിൽക്കെ ആരുടെയും അനുമതിക്ക് കാക്കാതെ മുകളിലേക്ക് കയറിപ്പോയി. വള്ളുവക്കോനാതിരി ആരോടും പരിമി പരിഭ്രമിക്കേണ്ടെന്നും മുകളിലുള്ളവരോട് ഉടൻ താഴേക്ക് പോയിക്കൊള്ളാനും ആജ്ഞാപിച്ചു. ദിവ്യ സന്യാസിമാർ വള്ളുവക്കോനാതിരിയെ അനുഗ്രഹിച്ച് ചെവിയിൽ മോക്ഷമന്ത്രം ഉപദേശിച്ചു. രാജാവ് ബഹുമാന പുരസ്കരം കൊടുത്ത ദക്ഷിണയും വാങ്ങി മിന്നൽ വേഗത്തിൽ പടിപ്പുര കടന്ന് കോവിലകത്തിന് അടുത്തുള്ള ക്ഷേത്രത്തിൻ്റെ കുള കുളത്തിന് സമീപമെത്തി. മുകളിലൂടെ അന്തരീക്ഷത്തിൽ സഞ്ചരിച്ച് എല്ലാവരും നോക്കി നിൽക്കെ അപ്രത്യക്ഷരാകുകയും ചെയ്തു. പിന്നീട് ഇതുവരെ ആരും ഇവരെ കണ്ടിട്ടില്ല. തലമുറകളിലൂടെ പറഞ്ഞു കേട്ട ഈ അത്ഭുത സംഭവം മാതൃഭൂമിയിലേക്ക് ലേഖനമായി പങ്കുവച്ച മഹാത്മാവും കോവിലകത്തെ എല്ലാവരും വിശ്വസിക്കുന്നത് ഇവർ നവനാഥ് സാധു സംഘത്തിൽപ്പെട്ട ഒമ്പത് ദിവ്യ സന്യാസിമാർ ആണെന്നാണ്.
എനിക്ക് ഈ ലേഖനത്തെപ്പറ്റി അറിയാൻ കഴിഞ്ഞത് ശ്രീ എം കെ രാമചന്ദ്രൻ എഴുതിയ തപോഭൂമി ഉത്തർഖണ്ഡ് എന്ന പുസ്തകത്തിൽ നിന്നാണ്. അതേ പുസ്തകത്തിൽ അദ്ദേഹം ഹിമാലയൻ യാത്ര യാത്രകൾക്കിടയിൽ ഹിമാലയത്തിലൂടെ എത്തിപ്പെടാൻ അതീവ ദുഷ്കരമായ ഗഡ്വാൾ മേഖലയിലെ മഞ്ഞുമൂടിക്കിടക്കുന്ന പർവ്വത നിരകളിൽ ഗുഹകൾക്കുള്ളിൽ വസിക്കുന്ന നാഥ് സന്യാസിമാരെ കണ്ടുമുട്ടിയത് വർണ്ണിക്കുന്നുണ്ട്. ടെലിപ്പതിയിലൂടെ സന്ദേശങ്ങൾ കൈമാറാനും ഉള്ള അപാര ശാസ്ത്രജ്ഞാനം ഇവർക്ക് സ്വായത്തമാണെന്ന് അദ്ദേഹം നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതായി ഇതിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ റോളക്സ് വാച്ച് ഒറ്റ നോട്ടത്തിൽ നിശ്ചലമാക്കി ഉരുക്കിക്കളഞ്ഞു എന്നാണ് പറയുന്നത്. സനാതനധർമ്മത്തിലെ അനന്തമായ അറിവുകളുടെ ആഴങ്ങൾ തേടിയും രഹസ്യ സാധനാമാർഗങ്ങൾ ഉപദേശിച്ചും ലോകശാന്ത്യർത്ഥം പ്രവർത്തിക്കാൻ പ്രതിജ്ഞയെടുത്ത പല സാധകരും അവിടെ രഹസ്യമായി എത്താറുണ്ട് എന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. അതികഠിനമായ തണുപ്പുള്ള ഈ പ്രദേശത്ത് അല്പവസ്ത്രധാരികളായും ചിലപ്പോൾ നഗ്നരായും ഇവർക്ക് ജീവിക്കാൻ കഴിയുന്നത് അതികഠിന യോഗ സാധനകളിലൂടെയാണെന്ന് പറയുന്നു. ശ്രീരാമചന്ദ് ശ്രീ എം കെ രാമചന്ദ്രൻ അവിടെ കഴിഞ്ഞിരുന്ന സമയത്ത് ഒരിക്കൽ ഈ സന്യാസിമാർ ധ്യാനത്തിലിരിക്കുന്നത് കാണാനിടയായെന്നും അവരുടെ ശരീരം ഇരുട്ടിൽ പ്രകാശം ചൊരിയുന്നതായും കണ്ണുകൾ കനൽക്കട്ട പോലെ ജ്വലിക്കുന്നതായും കണ്ടുവെന്ന് അദ്ദേഹം അത്ഭുതത്തോടെ വിവരിക്കുന്നു. ഇവരെ നേരിട്ട് കാണാൻ കഴിഞ്ഞത് ഈ യോഗികളുടെ ഇച്ഛ മൂലമോ അല്ലെങ്കിൽ ഈശ്വരേച്ഛ മൂലമോ ആയിരിക്കാം ഈ സമാഗമത്തിന് ശ്രീ എം കെ രാമചന്ദ്രന് കഴിഞ്ഞത്. പൂർവജന്മം പുണ്യം കൊണ്ടും ആകാം എന്ന് പറയാനേ നമുക്ക് സാധിക്കുള്ളൂ. ഈ വിവരം അദ്ദേഹത്തിൻ്റെ യാത്രാ വിവരണങ്ങളിലൂടെ ലോകത്തെ അറിയിക്കുക എന്നത് അദ്ദേഹത്തിൻ്റെ നിയോഗമായിരിക്കാം. ഒരു കാര്യം കൂടി പറയാൻ ഉദ്ദേശിക്കുന്നു. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് സിദ്ധികൾ കൈവരിച്ച യോഗികളെ പറ്റിയും അവരുടെ അത്ഭുത പ്രവർത്തികളെ പറ്റിയുമാണ്. അനേക വർഷങ്ങളിലെ അതികഠിന സാധനകളിലൂടെയും ത്യാഗങ്ങളിലൂടെയും മാത്രം നേടാൻ കഴിയുന്നതാണ് ഇതൊക്കെ. ശരിയായ സന്യാസം ത്യാഗത്തിൻ്റെ വഴിയാണ്. സുഖങ്ങളും ലൗകിക മോഹങ്ങളും ത്യജിച്ച് ഈശ്വര സാക്ഷാത്കാരത്തിൻ്റെ പാതയിലേക്ക് സ്വജീവിതം സമർപ്പിക്കാനുള്ള പ്രതിജ്ഞയാണ് സന്യാസം. ശരിയായ സന്യാസത്തിൻ്റെ വഴി പരവതാനി വിരിച്ചതോ പൂക്കൾ വിതറിയതോ അല്ല. ആത്മീയതയുടെ പാതയെ വാൾത്തലയുടെ മുകളിലൂടെയുള്ള നടത്തം മാതിരി ദുഷ്കരം ആണെന്നാണ് ഉപനിഷത്തിൽ വിശേഷിപ്പിച്ചിട്ടുള്ളത്.
മരണത്തെപ്പോലും തൃണവൽഗണിച്ച് നടത്തുന്ന ആത്മീയ അന്വേഷണങ്ങൾക്കും സാധനകൾക്കും ഒടുവിൽ വിരലിലെണ്ണാവുന്ന ചിലർ മാത്രമാണ് ലക്ഷ്യത്തിലെത്തുന്നത്. സിദ്ധികൾ മാത്രം ആഗ്രഹിച്ച് ഭൗതിക നേട്ടം മാത്രം ലക്ഷ്യമാക്കി നീങ്ങുന്നവർ ചിലപ്പോഴൊക്കെ എന്തെങ്കിലും നേടാറുണ്ടെങ്കിലും അവർക്ക് ശാശ്വത സത്യം അറിയാനോ അന്തിമ ലക്ഷ്യം കൈവരിക്കാനോ കഴിയാറില്ല. അചഞ്ചലമായ ഈശ്വര ചിന്തകളോടെയും നിശ്ചയദാർഢ്യത്തോടെയും ത്യാഗപൂർണമായ ജീവിതത്തോടെയും സന്യാസി മാർഗത്തിൽ ചരിക്കുന്നവർ പരാജയപ്പെടാറില്ല. അഥവാ പരാജയപ്പെട്ടാലും അടുത്ത ജന്മത്തിൽ വിജയത്തിലേക്ക് നയിക്കുന്ന ഗുരുവിൻ്റെ അടുത്തേക്ക് എത്തിപ്പെടും എന്ന് തീർച്ചയാണ്. ഇതാണ് ഭഗവത്ഗീതയിൽ ആറാം അധ്യായത്തിൽ മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നതും. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. നന്ദി.